മനുഷ്യക്കടത്തും വ്യാജ സ്വദേശിവൽക്കരണവും തടയുന്നതിനായി യു എ ഇയിൽ പുതിയ നിയമം കർശനമാക്കും. ബിസിനസ് സെന്ററുകൾ വഴിയുള്ള ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി ജീവനക്കാരെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ സംവിധാനങ്ങളിലേക്ക് ഉപയോക്തൃ ആക്സസ് നൽകുന്നതിന് മുമ്പ് മുൻകൂട്ടി സ്ക്രീൻ ചെയ്യേണ്ടതാണ്. ഉപഭോക്തൃ ഡാറ്റകളുടെയും രേഖകളുടെയും സ്വകാര്യത നിലനിർത്തണമെന്നും ലംഘനങ്ങൾ നടത്തിയതായി തെളിയിക്കപ്പെട്ട ഏതൊരു ബിസിനസ് സെന്ററിനെതിരെയും നിയമപരമായ ഉപരോധങ്ങളും പിഴകളും ചുമത്തുമെന്നും പുതിയ പ്രമേയം വ്യക്തമാക്കുന്നു. ഹോങ്കോങ് തായ് ഹെർബൽ ഇൻഹേലറുകൾ യു എ ഇ വിപണികളിൽ നിന്നും പിൻവലിച്ചു. പരിശോധനകളിൽ സൂക്ഷ്മജീവികൾ മൂലമുള്ള മലിനീകരണം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് എമിറേറ്റ്സ് ഡ്രഗ് എസ്റ്റാബ്ലിഷ്മെന്റ് ഇവയുടെ വിൽപ്പന തടഞ്ഞത്. ദുബായ് ഗാർഡൻ ഗ്ലോ തുറന്ന് പ്രവർത്തിക്കും. പത്ത് സീസണുകൾക്ക് ശേഷം അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചിരുന്ന പാർക്ക് സബീൽ പാർക്കിലെ ദുബായ് പ്രൈമിന് അടുത്തായാണ് മാറ്റി സ്ഥാപിച്ചത്. ഇതുവരെ രാത്രിയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ഗാർഡൻ ഗ്ലോ ഇനി മുതൽ പകൽ സമയത്തും സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെയാണ് ഗാർഡൻ ഗ്ലോ തുറന്ന് പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നായ കുവൈറ്റിലെ ഷൈഖ് ജാബിർ പാലം നാളെ അടയ്ക്കും. പോലീസ് റേസിന്റെ ഭാഗമായാണ് പാലം നാളെ പുലർച്ചെ രണ്ട് മുതൽ രാവിലെ പത്ത് വരെ അടച്ചുപൂട്ടുന്നത്. കുവൈറ്റിൽ ആദ്യമായാണ് പോലീസ് റേസ് നടക്കുന്നത്. അലൈനിൽ വാട്ടർ ടാങ്കിൽ വീണ് ആറു വയസ്സുകാരൻ മരിച്ചു. കുടുംബ വീടിന്റെ ഗേറ്റിനടുത്ത് ചേർന്ന വാട്ടർ ടാങ്കിനടുത്ത് തന്റെ സഹോദരിയോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെയാണ് കുട്ടിക്ക് അപകടം സംഭവിച്ചത്. പിതാവ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് കുട്ടികളെ വീട്ടിനകത്തിട്ട് പൂട്ടിയിരുന്നെങ്കിലും മാതാവ് അടുക്കളയിൽ തിരക്കിലായിരുന്നപ്പോൾ കുട്ടികൾ വീണ്ടും പുറത്തുപോയി കളിക്കുകയായിരുന്നു. ഈസ എന്ന ഒന്നാം ക്ലാസ്സുകാരനാണ് മരിച്ചത്. റാസൽ ഖൈമയിൽ കടലിൽ വീണ് കണ്ണൂർ സ്വദേശി മരിച്ചു. വളപട്ടണത്തെ ഷബീൽ ആണ് കടൽ തിരയിൽപ്പെട്ടത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പാവറട്ടിയിലെ ഇല്യാസ് ജാഫ്ന അന്തരിച്ചു. കബറടക്കം പാവറട്ടിയിലെ ജാഫ്ന പള്ളിയിൽ നടന്നു. ഫാദിൽ, ഫഹീം, സുഹൈല, ഷഹീറ എന്നിവർ മക്കളും ഷബീർ, ഫൈസൽ, ഹുദ എന്നിവർ മരുമക്കളുമാണ്. മെഹ്ഫിൽ ഇന്റർനാഷണൽ സംഘടിപ്പിക്കുന്ന മെഹ്ഫിൽ മേരെ സനം സീസൺ ഫോർ ഈ മാസം ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടക്കും. ചടങ്ങിൽ യു എ ഇയിൽ തങ്ങളുടെ മേഖലകളിൽ കഴിവ് തെളിയിച്ച മൂന്ന് പേരെ ആദരിക്കും. ഷോർട്ട് ഫിലിം അവാർഡ് വിതരണം, കരോക്കെ ഗാനമേള, ഫാൻസി ഡ്രസ്, മിമിക്രി എന്നിവയും അരങ്ങേറും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം അഞ്ച് പൂജ്യം നാല് പൂജ്യം രണ്ട് ഒന്ന് ഒൻപത് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.